الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 18-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال اخرج منها مذءوما مدحورا لمن تبعك منهم لأملأن جهنم منكم أجمعين. قال, അല്ലാഹു പറഞ്ഞു, അവൻ പറഞ്ഞു. ഖാല എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞു, എൻ്റെ കർത്താവ് അള്ളാഹുവാണ്. ഉഖ്റുജ് മിൻഹ, നീ അതിൽ നിന്നും പുറത്തു പോവുക. മദ്ഊമൻ, മദ്ഊമൻ നീചനായ നിലയിൽ, മദ്ഹൂറൻ ആട്ടിയോടിക്കപ്പെട്ടവനായും, ലമൻ തബിഅക തീർച്ചയായും നിന്നെ പിന്തുടർന്നവൻ, മിൻഹും അവരിൽ നിന്ന് അഥവാ മനുഷ്യരിൽ നിന്ന്, ലഅംല അന്ന ജഹന്നമ തീർച്ചയായും നരകത്തെ നാം നിറക്കുക തന്നെ ചെയ്യും, മിൻകും നിങ്ങളെല്ലാവരാലും, അജ്മഈൻ ഒന്നാകെ, മിൻകും അജ്മഈൻ നിങ്ങളെല്ലാവരെയും കൂട്ടി നരകത്തെ നാം നിറക്കുക തന്നെ ചെയ്യും. അഥവാ നിന്നെയും നിൻ്റെ വർഗത്തിൽപ്പെട്ടവരെയും നിൻ്റെ അനുയായികളെയും കൊണ്ടായിരിക്കും നരകം നിറക്കപ്പെടുക. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖാല അവൻ പറഞ്ഞു, അള്ളാഹു, അവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു. ഉഖ്റുജ് മിൻഹാ മദ്ഊമൻ, അവിടെ നിന്ന് നീചനാക്കപ്പെട്ട നിലയിൽ നീ പുറത്തു പോവുക. മദ്ഹൂറൻ ആട്ടിയോടിക്കപ്പെട്ടവനും എല്ലാവിധ കാരുണ്യത്തിൽ നിന്നും അനുഗ്രഹങ്ങളിൽ നിന്നും അകറ്റപ്പെട്ടവനായ നിലയിലും. ലമൻ തബിഅക തീർച്ചയായും നിന്നെ പിന്തുടർന്നവൻ, മിൻഹും അവരിൽ നിന്ന്, ലഅംല അന്ന ജഹന്നമ നാം നരകത്തെ നിറക്കുക തന്നെ ചെയ്യും. മല അതിനെ ശക്തി കൂട്ടി പറയാൻ വേണ്ടിയിട്ടാണ് ല അംല അന്ന, ജഹന്നം എന്നുള്ളത് നരകത്തിൻ്റെ ഒരു പര്യായമാണ്. മിൻകും നിങ്ങളാൽ അഥവാ മനുഷ്യരാലും ജിന്നവർഗത്തിലെ നിഷേധികളാലും, അജ്മഈൻ ഒന്നാകെ, മനുഷ്യവർഗത്തിലും ജിന്നുവർഗത്തിലും പെട്ട ദൈവാധികാരികളെ കൊണ്ട് ദൈവത്തിന് അനുസരണ പ്രഖ്യാപിക്കാത്തവരിൽ നിന്ന് നരകം നിറക്കുക തന്നെ ചെയ്യും. വളരെ കടുത്ത ഒരു താക്കീതാണ്. കഴിഞ്ഞ സൂക്തത്തിൽ പിശാച് മനുഷ്യനെ വഴിപിഴപ്പിക്കും, അതിന് വളരെ വ്യാപകമായ കർമ്മപരിപാടി അവൻ ആസൂത്രണം ചെയ്യുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അതാണ് ലാത്തി അന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം അൻ ഐമാനിഹിം അൻ ശമാഇലിഹിം, മുന്നിലൂടെ പിന്നിലൂടെ വലത് ഭാഗത്തു നിന്ന് ഇടത് ഭാഗത്ത്, അഥവാ നാനാവിധേനയും മനുഷ്യനെ ദൈവാനുസരണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് 18 അടവും പയറ്റിക്കൊണ്ട് പിശാചുണ്ടാകും. പിശാജ് യഹ്യാ നബി അലൈഹിസ്സലാം ഒരിക്കൽ ഇബ്ലീസുമായുള്ളൊരു സംഭാഷണം ഞാൻ മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. യഹ്യാ നബി അലൈഹിസ്സലാം ഇബ്ലീസിനെ കണ്ട ഒരു വർത്തമാനം ഈ ക്ലാസ്സിനിടയിൽ എപ്പോഴോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരെ വഴിപിഴപ്പിക്കുന്നതിൽ പിശാച് നിരന്തരമായി ശ്രമം നടത്തുന്ന പിശാച് തന്നെ യഹ്യാ നബി അലൈഹി സ്വലാമയോട് പറയുന്നതാണ് സംഗതി. മനുഷ്യരെ എത്ര വിഭാഗമായിട്ടാണ് നീ കാണുന്നത് എന്ന് യഹ്യാ നബി അലൈഹി സ്വലാം ഇബ്ലീസിനോട് ചോദിച്ചു അത്രേ. അപ്പം പറഞ്ഞു, മനുഷ്യർ മൂന്ന് വിഭാഗമാണ്. അതിലൊരു വിഭാഗം അങ്ങയെപ്പോലെ പ്രവാചകന്മാരാണ്, പാപ സുരക്ഷിതത്വമുള്ളവരാണ്, അങ്ങയെപ്പോലുള്ള ദൈവദൂതന്മാരെ പിടികൂടിക്കൊണ്ട് ഞങ്ങളുടെ പാട്ടിലേക്ക് കൊണ്ടുവരാൻ, നരകത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങളാൽ സാധ്യമല്ല, ആ വിഷയത്തിൽ ഞങ്ങൾ നിരാശരാണ് എന്ന് പറഞ്ഞു. പിന്നൊരു വിഭാഗമുള്ളത് പൂർണ്ണമായും ഞങ്ങളുടെ വലയിലും കെണിയിലും ഉള്ളവർ തന്നെയാണ്. അവർ ഇനി ഞങ്ങളുടെ വല പൊട്ടിച്ച് സന്മാർഗത്തിലേക്ക് ദൈവാനുസരണത്തിലേക്ക് പോകുമെന്ന് വിചാരിക്കുന്നില്ല. അപ്പോൾ അവർ ഞങ്ങളുടെ വലയിൽ ഞങ്ങളുടെ കെണിയിൽ കുടുങ്ങിയവരാ. അവർ അള്ളാഹുവിനെ അനുസരിക്കുക എന്നും അള്ളാഹുവിൻ്റെ വിശ്വാസികളായ അടിമകളാവുക എന്നും അള്ളാഹുവിന് വിധേയരായി ജീവിക്കുക എന്നുള്ളതിൽ നിന്നൊക്കെ ഒരുപാട് അകലത്തിലെത്തിയിട്ടുണ്ട്. അവർക്ക് സന്മാർഗം പ്രാപിക്കുക സാധ്യമല്ലാത്തവണ്ണം. അതാണ് അയാൾ സൂചിപ്പിക്കുന്നത്. പിന്നെ മൂന്നാമതൊരു വിഭാഗം ആൾക്കാർ, അവരെ ഞങ്ങൾ പല തരത്തിൽ ആകർഷിച്ച് ആകർഷിച്ച് ദൈവാനുസരണത്തിൽ നിന്ന് അള്ളാഹുവിന് വിധേയമായ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകാൻ, അനുസരണക്കേട് കാണിക്കുവാൻ നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും, പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. ചിലരൊക്കെ അല്പാൽപം ഞങ്ങളുടെ കെണിയിലിങ്ങനെ വീണ് തുടങ്ങും. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ വളരെ പെട്ടെന്ന് തന്നെ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ട് അവൻ്റെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹുമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ കെണിയിൽ നിന്ന് ഊരി രക്ഷപ്പെടും. പിന്നെയും ഞങ്ങൾ അവരുടെ പിന്നാലെ കൂടും. ഞങ്ങൾ അവരിൽ നിരാശരല്ല, അഥവാ നിരന്തരമായി ഇത്തരം ആളുകളെ പിടികൂടാൻ ഞങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കും. അതാണ് കഴിഞ്ഞ സൂക്തത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അത്തരത്തിലൊരു പ്രഖ്യാപനവും അത്തരത്തിലുള്ളൊരു നിലപാടും അയാൾ പറഞ്ഞപ്പോൾ അള്ളാഹു അവനെ ഓർമ്മിപ്പിക്കുന്നത്, എന്തായാലും നീ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോവുക. അത് നീചനായ ആരും നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ ആദരിക്കുന്ന, നിന്നെ ആരാധിക്കുന്നവരായിട്ടുണ്ടാവില്ല. പക്ഷെ നിന്റെ കെണിയിൽ പെട്ടുകൊണ്ട് ഈ വക തിന്മകളൊക്കെ എല്ലാവരും ചെയ്യും. നിന്നോടാർക്കും താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ തങ്ങൾ ചെയ്യുന്നത് തിന്മയാണെന്നും അധർമ്മമാണെന്നും ദൈവധിക്കാരമാണെന്നും ദൈവനിഷേധമാണെന്നും ദൈവം പൊറുക്കാത്ത മഹാപരാധമാണെന്നൊന്നും ആളുകൾ ചിന്തിക്കൂല. നിന്റെ വലയിൽ അങ്ങനെയാണ് അവർ പെടുക. അതുകൊണ്ട് നീ മത് ഊം, ദ അമ എന്ന ക്രിയയിൽ നിന്നുണ്ടായ വാക്കാണ് മത് ഊം. ദ അമ എന്ന ക്രിയയുടെ കർമ്മനാമമാണ് മത് ഊം. ദ അമ യത് അമു. മദ്ഹൂർ എന്ന് പറഞ്ഞാൽ അനുഗ്രഹത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവെന്നാണ് സാധാരണ അതിന്. അതായത് ആളുകൾ ആരും നിന്റെ സാമീപ്യം ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹുവിനും ഇഷ്ടമല്ല. അപ്പോൾ എല്ലാവരാലും വിമർശിക്കപ്പെടുന്ന, ആക്ഷേപിക്കപ്പെടുന്ന, അകറ്റപ്പെടുന്ന, ആട്ടിയോടിക്കപ്പെടുന്നവനാണ് നീ. അത്തരത്തിലുള്ള ഒരവസ്ഥയാണ് നിനക്ക് ഉടനീളമുണ്ടാവുക. അതുകൊണ്ട് ആ ഒരവസ്ഥയിൽ, അതാണ് മദ്ഊമായും മദ്ഹൂറായും നീചനായും ആട്ടിയോടിക്കപ്പെട്ടവനായും സ്വർഗത്തിൽ നിന്ന് നീ പുറത്തു കടക്കൂ എന്ന് അള്ളാഹു തആല കൽപ്പിച്ചു. അതാണ് ഖാല ഖുറുജ് മിൻഹ, ഉഖ്റുജ് ഖറജ പുറത്തു പോയി എന്നാ അതിൻ്റെ കൽപ്പനയാണ്. ഉഖ്റുജ് നീ പുറത്തു പോകണം, മിൻഹ അവിടെ നിന്നും, മദ്ഊമൻ നീചനായും മദ്ഊമൻ മദ്ഹൂറൻ ആട്ടിയോടിക്കപ്പെട്ടവനായി ഞാൻ വിശദീകരിച്ചല്ലോ. പിന്നെ അള്ളാഹു തആല ഉണർത്തുന്നത് ലമൻ തബിഅക മിൻഹും, അവരിൽ നിന്ന് ആര് നിന്നെ പിന്തുടരുന്നുവോ നിശ്ചയമായും അത്തരക്കാർ ആണ്. ല മൻ, മൻ എന്നുള്ളതിൻ്റെ കൂടെ ലാ ചേർത്ത ഊന്നലാണ്. തബിഅക പിന്തുടർന്നു, മിൻഹും അവരിൽ നിന്ന്, മനുഷ്യവർഗത്തിൽ നിന്ന് ആര് നിന്നെ പിൻപറ്റിയോ തീർച്ചയായും അത്തരക്കാർ. ലാം ല അന്ന ജഹന്നമ, നാം നരകത്തെ നിറക്കുക തന്നെ ചെയ്യും. ജഹന്നം നരകത്തിന് സാധാരണഗതിയിൽ 7 പര്യായങ്ങളെ, ഇതിൽ 7 അധികം പര്യായങ്ങളും ചിലപ്പോൾ നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അതിലൊന്നാണ് ജഹന്നം, ഖുർആൻ പല പ്രാവശ്യം പ്രയോഗിച്ചിട്ടുള്ള. മിൻകും നിങ്ങളാൽ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന്, അജ്മഈൻ ഒന്നാകെ, നിങ്ങളിൽ നിന്ന് മുഴുവനായും നരകത്തെ നമ്മൾ നിറക്കും. അഥവാ മനുഷ്യവർഗത്തിൽ നിന്നും ജിന്നുവർഗത്തിൽ നിന്നുമുള്ള നിഷേധികളെയും ദൈവധിക്കാരികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നരകം ഇടുങ്ങിയതായിരിക്കും, അത് നമ്മൾ നിറക്കും. സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞല്ലോ നരകത്തിൻ്റെ വിശേഷണമായിട്ട്, വഇദാ ഉൽഖൂ മിൻഹ മക്കാനൻ ളയ്യിഖൻ, അവിടെ അവർ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് എറിയപ്പെട്ടാൽ മുഖറനീന ചങ്ങലയിൽ ബന്ധിതരായിക്കൊണ്ട് ബന്ധിക്കപ്പെട്ടവരായ നിലയിൽ ദഅഉ ഹുനാലിക സുബൂർ, അവിടെ വെച്ചവർ നാശം അല്ലെങ്കിൽ മരണത്തെ വിളിച്ചു കേഴും, മരിച്ചിരുന്നുവെങ്കിൽ എന്നവരെന്ന് കേഴും. അതാണ് സുബൂർ, നാശം.
അപ്പോൾ അത് സൂറത്തുൽ ഫുർഖാനിലെ 13-ാമത്തെ ആയത്ത. അപ്പം നരകമെന്ന് പറയുന്നത് ശിക്ഷയാണ്. ആ ശിക്ഷ തന്നെ അഗ്നിയാണ്, തീയാണ്, വിചിത്രങ്ങളായ ഭീമത്സമായ ഭീകരമായ ശിക്ഷ. അത് തീയിൽ ഉള്ള അവസ്ഥയിൽ, അതും ഇടുങ്ങിയതായ സ്ഥിതിയിൽ. ഇത് നമ്മൾ വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ നരകത്തെ സംബന്ധിച്ചും നരകം നിറക്കുമെന്നൊക്കെ പറയുമ്പോൾ അല്ലാഹു തആല ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുമ്പോൾ നമ്മളതിൽ പെടാതിരിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുകയും അതിനു വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. സൂറത്ത് ഹൂദിലെ 119-ാമത്തെ ആയത്തിലും വന്നിട്ടുണ്ട് സമാനമായി ലാംല അന്ന ജഹന്നം, നരകം നിറക്കും. സൂറത്ത് സജദയിൽ നമ്മൾ സാധാരണഗതിയിൽ ഓതാറുണ്ട്, അതൊന്നും ഇപ്പോൾ ഞാൻ പറയണില്ല, നിങ്ങളെല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കി ഖുർആൻ പഠിക്കണവർ, പഠിക്കാൻ താല്പര്യമുള്ളവർ. സൂറത്ത് ഹൂദിലെ 119-ാമത്തെ ആയത്തും സൂറത്ത് സജദയിലെ 13-ാമത്തെ ആയത്തും സൂറത്ത് സ്വാദിലെ 85-ാമത്തെ ആയത്തും അവിടെയും സമാനമായ അള്ളാഹുവിൻ്റെ പ്രഖ്യാപനങ്ങൾ കാണാൻ കഴിയും. അതൊക്കെ ഓതുമ്പോൾ നമ്മളൊരു വികാരമല്ല, ഒരു വിചാരമല്ല, നിങ്ങളാൽ ഞാൻ നരകത്തെ നിറക്കും, മനുഷ്യവർഗത്തിൽ നിന്നും ജിന്നുവർഗത്തിൽ നിന്നും ഒക്കെ കൊണ്ട് നരകം നിറക്കും എന്ന് പറഞ്ഞാൽ നരകം നിറക്കപ്പെടാനുള്ള ഇന്ധനമായി തീരുന്ന മനുഷ്യരും അല്ലേ, മനുഷ്യരായിരിക്കുമല്ലോ കല്ലൊക്കെ കത്തിക്കപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓതുമ്പോൾ ഒരു വികാര വിചാരങ്ങളില്ലാതെ ഓതുകയല്ല വേണ്ടത്. നരകത്ത് നിറക്കുന്നതിനായി പെടാതിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. എന്നിട്ട് മതിയല്ലോ നമുക്ക് അടുത്ത ആയത്തോതിൽ. ഇതൊന്നും ഒരു ബോധമില്ലാതല്ല അംല അന്ന ജഹന്നമ മിൻകും, നിങ്ങളാൽ എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ പെടുമെന്നുള്ള പേടി നമുക്കുണ്ടാവണം. പെടാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുണ്ടായിരിക്കണം, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഇതും കൂടെ കൂട്ടത്തിൽ ഞാൻ ഉണർത്തുകയാണ്, പിശാചിൻ്റെ കെണിയിലും വലയിലും പെടാതിരിക്കാൻ നമ്മൾ നിരന്തരമായി ജാഗ്രത പുലർത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഖാല, അവൻ പറഞ്ഞു. ആരാണ് അവൻ? അള്ളാഹു. ഉഖ്റുജ് മിൻഹ, അവിടെ നിന്ന് പുറത്തു പോവുക. ആരോടായി പറയണത്? ഇബ്ലീസിനോട്. അതിനുള്ള കാരണം എന്താ? അനുസരണക്കേട്. മദ്ഊമൻ, നീചനായ അവസ്ഥയിൽ, മദ്ഹൂറൻ, ആട്ടിയോടിക്കപ്പെട്ടവനായും, അവ വിശദീകരിക്കേണ്ടതില്ല. മദ്ഊമും മദ്ഹൂറുമായി നീ നരകത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് പുറത്തു പോവുക. ഇനി ഭൂമിയിലാണ് അവൻ്റെ കർമ്മരംഗം. ലമൻ തബിഅക മിൻഹും, അവരിൽ നിന്ന് ആർ നിന്നെ പിൻപറ്റിയോ തീർച്ചയായും അവൻ അത്തരക്കാർ. ലംല അന്ന ജഹന്നമ മിൻകും, അത്തരക്കാർ നിങ്ങളിൽ നിന്നുള്ള അത്തരക്കാരെ കൊണ്ട് നാം നരകത്തെ നിറക്കും. ലംല അന്ന ജഹന്നമ, നരകത്തെ നിറക്കുക തന്നെ ചെയ്യും, മിൻകും നിങ്ങളിൽ നിന്ന്, അജ്മഈൻ മുഴുവനായും നിങ്ങളിൽ നിന്ന് തന്നെ, അഥവാ നിങ്ങളെല്ലാവരാലും.
നിങ്ങളെല്ലാവരാലും, നീയുണ്ടാകും, നിൻ്റെ അനുയായികളുണ്ടാകും, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട നിൻ്റെ അനുയായികളാലും നരകത്തെ നമ്മൾ നിറക്കുക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമുക്തി രേഖപ്പെടുത്തുന്ന ഭാഗ്യവാന്മാരെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين.